ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് പവിത്രം. പവിത്രം പരമ്പരയിലെ സുപ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങളുടെ യഥാർത്ഥ പേരും വിവരങ്ങളും. കിരൺ സരിക വിനായകൻ എന്ന കഥാപാത്രത്തെയാണ് താരം പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. താരത്തിന്റെ മകൻ ശ്രീകാന്തായി അഭിനയിക്കുന്ന അലീഫ് ഷാ, താരവും താരത്തിന്റെ മകനും. ബിപിൻ നായർ ദർശൻ എന്ന കഥാപാത്രത്തെയാണ് താരം പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. VK Baiju Sudhakaran എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ കുടുംബം. സന്തോഷ് ശശിധരൻ വിശ്വം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ കുടുംബം. സുരഭി സന്തോഷ് വേദ എന്ന നായിക കഥാപാത്രത്തെ പവിത്രം പരമ്പരയിൽ അവതരിപ്പിക്കുന്ന താരത്തിന്റെ ഭർത്താവും കുടുംബവുമാണിത്. അനില ശ്രീകുമാർ കോമള എന്ന കഥാപാത്രത്തെ പവിത്രം പരമ്പരയിൽ അവതരിപ്പിക്കുന്ന താരത്തിന്റെ കുടുംബം. രാധ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരമായ നയന ജോസ്. വർഷയെ അവതരിപ്പിക്കുന്ന അലീന തെരേസ. വിക്രമിനെ അവതരിപ്പിക്കുന്ന ശ്രീകാന്ത് ശശികുമാർ. പവിത്രം എന്ന പരമ്പരയെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി SA Talks Malayalam എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.